മലപ്പുറത്ത് ഓൺലൈൻ പർച്ചേസ് പ്ലാറ്റ്ഫോം മാതൃകയിൽ ലഹരി വിൽപ്പന. വണ്ടൂരിലെയും തിരൂരിലെയും യുവാക്കൾ അറസ്റ്റിൽ. വിക്രം സിനിമയിലെ റോളക്സ് എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ വിളിപ്പേരിലുള്ള ഫോൺ നമ്പർ ഉപയോഗിച്ചാണ് ലഹരി മരുന്നിന്റെ വിൽപ്പന.
ന്യൂജൻ ഉപഭോക്താക്കളെ നിരീക്ഷിച്ചും മൊബൈലുകൾ പരിശോധിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് ഓൺലൈൻ പർച്ചേസ് മാതൃകയിൽ ലഹരി വിൽപ്പന നടത്തിയ പ്രതികൾ വണ്ടൂരിലും തിരൂരിലും വെച്ച് അറസ്റ്റിലായത്. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വഴി ലഹരി മരുന്ന് ആവശ്യപ്പെടുമ്പോൾ ഉടൻ ലഭിക്കുന്ന സംവിധാനമായ ട്രഷർ ഹണ്ട് മാതൃകയിലാണ് വിൽപ്പന. മയക്കുമരുന്ന് ഉപഭോക്താക്കൾ ക്യു ആർ കോഡിൽ ആവശ്യാനുസരണമുള്ള പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു നൽകുമ്പോൾ ഇതേ വാട്സപ്പ് നമ്പറിൽ കാത്തു നിൽക്കേണ്ട സ്ഥലവും സമയവും അറിയിക്കുന്നു. ഇതോടെ ലഹരി ആവശ്യക്കാരുടെ കൈകളിൽ എത്തുകയാണ്. ആർക്കാണോ പണം അയച്ചു കൊടുക്കുന്നതെന്നോ ആരാണോ മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്നതെന്നോ ഉപഭോക്താക്കൾക്ക് അറിയാൻ കഴിയില്ല. വിക്രം സിനിമയിലെ റോളക്സ് എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ വിളിപ്പേരിലാണ് ഈ നമ്പർ ഉപഭോക്താക്കൾക്കിടയിൽ അറിയപ്പെടുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേരിലുള്ള മൊബൈൽ നമ്പറിലാണ് ഇത്തരക്കാരുടെ പ്രവർത്തനം. കാളികാവ്, കരുവാരക്കുണ്ട്, പാണ്ടിക്കാട്, നിലമ്പൂർ, വണ്ടൂർ മേഖലകളിൽ വ്യാപകമായി ന്യൂജൻ ഉപഭോക്താക്കൾക്ക് സംഘം മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തി. ഗൂഡല്ലൂർ നെൽക്കോട്ട സ്വദേശി നൗഫൽ അബൂബക്കർ എന്നയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ വിശദാംശങ്ങൾ ലഭിച്ചത്. സംഭവത്തിൽ എടക്കര സ്വദേശി പുതുവായി വീട്ടിൽ വിഷ്ണുവിനെ arrest ചെയ്തു. ഇയാളിൽ നിന്ന് അഞ്ച് കിലോ കഞ്ചാവും കണ്ടെടുത്തു. തൊടുപുഴ സ്വദേശി രാഹുൽ എന്ന സനീഷ് ഓടി രക്ഷപ്പെട്ടു. Twenty four Malappuram.
Rolex, narcotics is a dirty business, ഇതെല്ലാം തപ്പ്. ഈ റിപ്പോർട്ടോടെ.